സ്നേഹിച്ച മുഅ്മിനീങ്ങളാണ്. പണ്ഡിതന്മാരൊരുപോലെ അംഗീകരിക്കുന്ന നാട്ടുകാരാണ്. മുതഅല്ലിമീങ്ങളെ ഗ്രൂപ്പ് നോക്കാതെ പരിഗണിക്കുന്ന നാട്ടുകാരാണ്. ഈ സ്ഥാപനത്തിന് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുന്ന നാട്ടുകാരാണ്. അള്ളാഹു ഇസ്സത്ത് എന്നൊന്നും നിലനിർത്തട്ടെ. നമ്മളൊന്നാണ്, സുന്നികളാണ് നമ്മൾ. ദീനിന്റെ വിഷയത്തിൽ നമ്മൾ ഒറ്റക്കെട്ടാണ്. എല്ലാവരും ഇവിടെ പറയുന്നത് അഹ്ലു സുന്നയാണ്. നമ്മുടെ ശത്രുക്കൾ സലഫികളാണ്, ജമാഅത്തെ ഇസ്ലാമിക്കാരാണ്, തബ്ലീഗുകാരാണ്, ഖാദിയാനികളാണ്, കള്ളത്തരീഖത്തുകാരാണ്, അവാന്തര വിഭാഗക്കാരാണ്. അവരോട് നമുക്ക് വ്യക്തി വൈരാഗ്യമില്ല. അവരോട് എന്തുകൊണ്ടാണ് നമുക്ക് ദേഷ്യമുള്ളത്? ദീനിന്റെ വിഷയത്തിലാണ്. നമ്മുടെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആശയം ലോകത്തിന് ആലിമികൾ വിളംബരം ചെയ്യുന്നത് ഇവരെ ഇഷ്ടപ്പെടുന്നില്ല. അവരുടെ വഹാബികളുടെ മത പാഠപുസ്തകങ്ങളിലെ, മദ്രസയിലെ പാഠപുസ്തകങ്ങളില് നിസ്കാരത്തിന് 14 ഫർദ് കാണൂല. വിശ്വാസപരമായി ഇമാം അശ്ശരി ഇമാമിനെ, മാതുരീദി ഇമാമിനെയോ അവരെ അംഗീകരിക്കുന്നില്ല. നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും കൂടെ അവരെ കിട്ടാറില്ല. ഒരു ഔലിയാക്കളെയും അവരെ സപ്പോർട്ട് ചെയ്യാറില്ല. കാസർഗോഡ് എന്നല്ല, ഇന്ത്യയിലേക്ക് തന്നെ ആദ്യമായി കടന്നു വന്ന് നമുക്ക് സുന്ദരമായ പള്ളി എട്ടാമത്തെ പള്ളിയാണെന്നാണ് ചരിത്രം പറയുന്നത്. കാസർഗോഡിലെ തളങ്കരയിലെ മാലിക് ദീനാർ പള്ളി മുതൽ ഇന്ത്യയിലെ നമ്പർ 1 പള്ളിയാണ്. അതേ തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിലെ ചേരമാൻ പള്ളി. അന്ന് മഹാനായ താജുദ്ദീൻ എന്ന പേര് സ്വീകരിച്ച മുസ്ലിമായ ചേരമാൻ പെരുമാളിന്റെ നാമധേയത്തിലുള്ള പള്ളിയാണ്. 1400 വർഷം പഴക്കമുള്ള പള്ളി എവിടെയുണ്ട്? കാസർഗോഡ് തളങ്കരയിലുണ്ട്. മംഗലാപുരത്ത് സീനത്ത് പക്ഷേ ബന്ദർ പള്ളിയുണ്ട്, പാടായി പള്ളിയുണ്ട്, ധർമ്മടം പള്ളിയുണ്ട്, പന്തലായിനിയും ചാലിയത്തോ അതുപോലെ ചിക്കമംഗ്ലൂരിലും ഇങ്ങനെ 15, 12, 10-ലധികം വരുന്ന പള്ളികള് അള്ളാന്റെ റസൂലിന്റെ കാലത്ത് മാലിക് ദീനാർ തങ്ങളെ നേതൃത്വത്തിൽ ഇവിടെ പടുത്തുയർത്തിയിട്ട് അന്ന് ആ മഹാന്മാരവിടെ പഴുന്നുണ്ടാക്കിയ ആചാരങ്ങൾ ഏതാണ്, അനുഷ്ഠാനങ്ങൾ ഏതാണ്, സ്ഥാപിച്ച നിയമങ്ങൾ ഏതാണ്? സ്വന്തം വകയായ ഒന്നും അവിടെ കൂട്ടിച്ചേർത്തിട്ടില്ല. സ്വന്തം അഭിപ്രായ പ്രകാരം ഒരു ഇബാദത്തും അവരെ കൊണ്ടുവന്നിട്ടില്ല. റസൂലുള്ളാഹിന്റെ കാലത്ത് 20 റക്അത്ത് തറാവി നേരിട്ട് കണ്ടതാണ്, അതിവിടെ സ്ഥാപിച്ചു എന്ന് മാത്രം. അറബിയിലുള്ള ഖുതുബ അന്ന് കണ്ടു, അവരിവിടെ നടപ്പിലാക്കി. സ്ത്രീകളില്ലാത്ത ജുമാ ജമാഅത്ത് ബുയൂത്ത് ഖൈറുൽ ലഹുന്ന. ആ കാലഘട്ടത്തിലെ ഉമ്മമാരുടെ ആഗ്രഹമാണ് ഒന്ന് പള്ളിയിൽ വന്നിട്ട് റസൂലുള്ളാഹിന്റെ പിന്നിൽ നിസ്കരിക്കാൻ. സ്വഹാബി വനിതകൾ ആഗ്രഹം അങ്ങേയറ്റത്തെ ആഗ്രഹമാണ്. എന്നാലും റസൂലുള്ള സമ്മതിച്ചില്ല. അന്നെങ്ങാനും ഏതെങ്കിലും ഒരു പെണ്ണ് പള്ളിയിൽ പോയി ആയിഷ ബീവിയോ ഖദീജത്തുൽ കുബ്രയോ ഫാത്തിമത്തു സുഹ്റയോ ആ കാലഘട്ടത്തിലുള്ള സഹാബി വനിതകളൊന്ന് പള്ളിയിൽ പോയി നിസ്കരിച്ചാൽ ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയ എവിഡൻസും പ്രൂഫും ഹുജ്ജത്തും ഖരീനത്തും ദലാലത്തും ബുർഹാനും ബയ്യിനത്തും മദാരിക്കൊക്കെ അതിലെ തെളിവായിട്ട് നമുക്കത് പറയാൻ കഴിയുമായിരുന്നു. എന്നാൽ ഒരു കിതാബിൽ പോലും മുത്തഅല്ലിമീങ്ങൾക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നില്ല. ആയിഷ ബീവിയുടെ വീടു മദീനത്തെ പള്ളിയും കാലെടുത്ത് വെച്ചാലെത്തുന്ന ദൂരമേ ഉള്ളൂ. എന്നിട്ടും ആയിഷ ബീവി പള്ളിയിൽ പോയി നിസ്കരിച്ചിട്ടില്ല. ഇതറിയുന്ന നേരിട്ട് അനുഭവിച്ച സ്വഹാബ, ആ സ്വഹാബത്തുണ്ടാകിയ ഒരു പള്ളികളിലും സ്ത്രീകൾക്ക് പ്രത്യേകം ഒരു ഇടം അവരെ കണ്ടെത്തിയില്ല. ഉമ്മമാരോട് റസൂലുള്ള പറഞ്ഞതാണ്, നിങ്ങൾക്ക് വീട് ഉത്തമമാണ്, ആ വീടിന്റെ ഉള്ളറകളിൽ നിങ്ങൾ നിസ്കരിച്ചാൽ പള്ളിയിൽ പോയി നിസ്കരിച്ച പ്രതിഫലം അല്ലാഹു നിങ്ങൾക്ക് തരികയാണ്. ഇത്രയും നല്ല ഒരു ഓഫർ, ഇത്രയും നല്ലൊരു ആനുകൂല്യം അള്ളാന്റെ റസൂല് നമുക്ക് വകവെച്ച് തന്നിട്ട് ആ റസൂലുള്ളാന്റെ വാക്കിനെ ധിക്കരിച്ചിട്ട് പൊതു ഇടങ്ങളില്, പൊതുരംഗങ്ങളില്, സ്ഥാനാർത്ഥി പട്ടികയില്, അല്ലെങ്കിൽ പള്ളി മേറാബുകളില്, ഏതെങ്കിലും വേദികളിലും സ്റ്റേജുകളിലും നിറഞ്ഞു നിൽക്കേണ്ടവരാണോ നമ്മുടെ ഉമ്മമാർ? അതുകൊണ്ട് ദീനിനെ മാറ്റിമറിച്ചവരാണ് സലഫികള്, ദീനിനെ പൊളിക്കാൻ വേണ്ടി ശ്രമിച്ചവരാണ് വഹാബികള്. മരണം വരെ ആയുസ് നിലനിൽക്കുന്ന കാലത്തൊക്കെയും അവരെ നമ്മൾ എതിർത്തേ പറ്റൂ, അവരെ മാറ്റി നിർത്തിയേ പറ്റൂ. അതുകൊണ്ടാണ് ശംസുൽ ഉലമ പറഞ്ഞത്, അതുകൊണ്ടാണ് താജുൽ ഉലമ പറഞ്ഞത്, അതുകൊണ്ടാണ് സദഖത്തുല്ലാ മുസ്ലിയാർ പറഞ്ഞത്, അവരെ മുഖം നോക്കരുത്, ചിരിക്കരുത്, അവരോട് സ്നേഹബന്ധം വേണ്ട, സലാം വേണ്ട, മോള് കെട്ടിച്ചു കൊടുക്കേണ്ട, വീട്ടിലേക്ക് ക്ഷണിക്കേണ്ട, അവരെ വീട്ടിലേക്ക് ക്ഷണം സ്വീകരിക്കല്ല, ഒരു പാർട്ട്ണർഷിപ്പ് ബന്ധം വേണ്ട, ഒരു നിലക്കുള്ള ബന്ധം വേണ്ട എന്ന മഹാന്മാര് പച്ചയായി പറഞ്ഞത്. ഇത് വർഗീയതയല്ല, ഇത് വിവേചനമല്ല, മാറ്റി നിർത്തലല്ല. റസൂലുള്ളാഹിന്റെ പരിശുദ്ധമായ ആ പച്ചക്കുപ്പയെ അടിച്ചു തകർക്കുമെന്ന് പറയാൻ ഒരു RSS-കാരന് പോലും രംഗത്ത് വന്നിട്ടില്ല. കേരളത്തില് ഇത് മരണപ്പെട്ടു പോയ സലഫിയാണ്. പച്ചയായിട്ട് ആ സൗദിയിലെ ഭരണം കിട്ടിയാൽ, ഞങ്ങള് സൗദിയിലെ ഭരണം കിട്ടിയാൽ ആ പച്ചക്കുപ്പ അടിച്ചു തകർക്കുമെന്ന് പറഞ്ഞത് റസൂലുള്ള സാധാരണക്കാരനാണെന്ന് പറഞ്ഞത് അവരാണ്. സാധാരണ മമ്മദാക്ക എന്ന് പറഞ്ഞത് അവരാണ്. സുബ്ഹാനല്ലാഹ്, ഒരു ആമിനാന്റെ സ്വന്തം ഉമ്മയായ ആമിന ബിബി കാഫിറാണെന്ന് പറഞ്ഞവരാണ്. അബ്ദുള്ള തങ്ങൾ അതേ മരിച്ചാൽ അവര് മരിച്ച അബ്ദുള്ള തങ്ങള് നരക അവകാശിയാണെന്ന് പറഞ്ഞവരാണ്. തൊട്ടടുത്തുള്ള പട്ളയിൽ വന്നിട്ടൊരു സലഫി പ്രസംഗിച്ചതാണ്, ഇവിടെ ജനിച്ച കുട്ടിയുടെ വലത് ചെവിയിൽ ബാങ്കിന്റെ ആവശ്യമില്ല, ഇടത് ചെവിയിൽ ഇഖാമത്തിന്റെ ആവശ്യമില്ല. സുബ്ഹാനല്ലാഹ്, എന്തൊക്കെ മാറ്റിമറിക്കലുകളാണ് പറഞ്ഞ് പറഞ്ഞിട്ട് സുബ്ഹാനല്ലാഹ്, നിസ്കാരത്തിന്റെ സമയങ്ങൾക്ക് മാറ്റങ്ങളാണ്. നമ്മളൊക്കെ അതേ റമദാനിലെ നോമ്പ് നോക്കിയിട്ട് മഗ്‌രിബിന്റെ ബാങ്ക് ഇങ്ങനെ പ്രതീക്ഷിച്ചു നിൽക്കുന്ന സമയം, സുന്നി പള്ളികളിലുള്ള ബാങ്കിന് മുമ്പേ 5ഉം 2ഉം 3 മിനിറ്റ് മുമ്പ് അതാ പല പള്ളികളിൽ നിന്ന് ബാങ്ക് കേൾക്കാണ്. സലഫികളുടെ പള്ളി SP നഗറിലുള്ള പള്ളിയിലേക്കൊന്ന് പോയി നോക്കൂ. സുബ്ഹാനല്ലാഹ്, എത്ര എത്ര ആളുകളുടെ ഈമാനാണ്, നോമ്പാണ് ഫസാദായി പോയി.